60,000 രൂപയ്ക്ക് സ്ഥലമുണ്ടെന്ന് പറഞ്ഞു.
ആ, 60,000 രൂപ.
അത് വെറുതെ പറയണതാണോ?
വെറും 60,000 രൂപയുള്ള, വെറും വെറുതെ അല്ല, വെറും 60,000 രൂപ.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം.
അത് എത്ര സെൻറ്റുണ്ട്?
2.5 ഏക്കർ. ആ, 2.5 ഏക്കർ ഇതിന്.
ഇതിനകത്തോട്ടാണോ സ്ഥലം? ഈ കാണുന്ന ഇതിനകത്താണ് ഈ ഒരു 2.5 ഏക്കർ ഉള്ളത്. ഇത് മെയിൻ റോഡാണല്ലേ?
ആ, മെയിൻ റോഡ്,
ദാണ്ടാ ഒന്ന് നോക്കുന്നത്, മെയിൻ റോഡോട് കൂടി ചേർന്നാണ് ഈ ഒരു 60,000 രൂപയ്ക്ക് ഒരു സ്ഥലമെന്ന് പറയുന്നത്. എന്തായാലും ഒന്ന് കണ്ടു നോക്കാം. ലൊക്കേഷൻ വരുന്നത് പന്തലക്കോട് അല്ലേ?
Panthalakode junction.
Panthalakode junction
Panthalakode ജംഗ്ഷനിൽ നിന്ന്
main road. അതായത് പന്തലക്കോട് ജംഗ്ഷനിലെ മെയിൻ റോഡാണ്. 2.5 ഏക്കറാണ്. 2.5 ഏക്കർ റബ്ബർ തോട്ടം അല്ലേ?
2.5 ഏക്കർ. ആ, ഫുൾ റബ്ബർ.
ഫുള്ള് റബ്ബറല്ലേ? ഇതാണ് ആ 2.5 ഏക്കർ. അങ്ങ് നമുക്ക് കണ്ണെത്താ ദൂരത്തോട്ട് കിടക്കുകയാണല്ലേ?
ഇങ്ങനെ കിടക്കുന്നത്.
അതാ ഈ കാണുന്നതാണ്.
2.5 ഏക്കർ നല്ല അടിപൊളി സ്ഥലമാണ്.
നമുക്കതിൻ്റെ മുഴുവനും അങ്ങ് ഈ 2.5 ഏക്കറും കണ്ടെത്താൻ പറ്റൂല, അങ്ങ് കിടക്കുമല്ലേ. അതാണ് ആ 2.5 ഏക്കർ. എങ്ങനെയാണ് ഇതിൻ്റെ വിലഭാഗമൊക്കെ വരുന്നത്?
ഇത് 60ആണ് ചോദിക്കുന്നത് സെന്റിന്.
ഒരു സെൻറ്റിന് 60 രൂപ വെച്ചാണ് ചോദ്യം.
60,000.
നെഗോഷ്യബിൾ അല്ലേ?
വെറും 60,000 രൂപ.
നെഗോഷ്യബിൾ അല്ലേ? കുറയും, കുറയ്ക്കാം, കുറയ്ക്കണം.
നമുക്ക് അങ്ങോട്ടും അങ്ങോട്ടും
അപ്പോൾ ഇത് 2.5 ഏക്കർ വസ്തുവാണ്. ഈ 2.5 ഏക്കറാണ്. അതായത് നമ്മുടെ ഈ പന്തലക്കോട്, അതായത് പോത്തൻകോട് നിന്ന് അയിരൂപ്പാറ, അയിരൂപ്പാറ നിന്ന് പന്തലക്കോട്, ഈ പന്തലക്കോടിൻ്റെ മെയിൻ റോഡിലാണ് ഈ ഒരു സ്ഥലം ഉള്ളത്. അതായത് റോഡിനോട് ചേർന്നാണല്ലേ ഈ വസ്തു?
റോഡിന്, മെയിൻ റോഡിനോട് ചേർന്ന്.
മെയിൻ റോഡിനോട് ചേർന്ന് കിടക്കുന്ന വസ്തുവാണ് 2.5 ഏക്കർ.
ഫാമിന് എന്തെങ്കിലുമൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഉടനെ വിളിക്കുക.
പിന്നെ നല്ലൊരു ഫാം തുടങ്ങാൻ പറ്റിയ ഒരു, അല്ലേ, ഫാമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റിയൊരു വസ്തുവും കൂടിയാണ്. അതുപോലെ ഈ റബ്ബർ മാത്രം മുറിച്ച് വിറ്റാലും നല്ലൊരു എമൗണ്ട് കിട്ടുമല്ലേ? അപ്പോൾ ഈ റബ്ബർ തന്നെ ഒരുപാടുണ്ട്. കാരണം ഈ 2.5 ഏക്കറും റബ്ബറാണ്. റബ്ബർ വെട്ടിയിട്ടുണ്ടോ? ഇല്ലല്ലേ, വെട്ട് തുടങ്ങാത്ത റബ്ബറാണ്. ഈ റബ്ബർ വെട്ടാനും പറ്റുമല്ലേ? ഇനി വെട്ടാനുള്ള പരുവായി നിൽക്കുന്ന റബ്ബറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു 2.5 ഏക്കർ വസ്തു. അപ്പോൾ എൻ്റെ ലൊക്കേഷൻ വരുന്നത് അയിരൂപ്പാറ പന്തലക്കോടാണ്. അതായത് അയിരൂപ്പാറയിൽ നിന്നും ഒരു 2.5 കിലോമീറ്റർ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഏകദേശം പോത്തൻകോട് നിന്നും 5 കിലോമീറ്ററാണ്. ഏകദേശം പന്തലക്കോട് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അത്യാവശ്യം നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വിലയും മറ്റു കാര്യങ്ങളും വളരെ വില കുറച്ച് തന്നെയാണ്. ആ വിലയും കാര്യങ്ങളും എല്ലാം അറിയുവാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ വിളിച്ചോളൂ.